Chest number one, Molu. Chest number two, Julie Alex. Chest number three, Anushma. Chest number four, Shibi. Chest number five, Navida. Chest number six, Jeena. Chest number seven, Regina. Chest number eight, Sreekumari madam. ആ, ഇനി നിർത്താൻ മതി. ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ. ജഡ്ജസിന് ചോദ്യം ചോദിക്കേണ്ട അവസരമാണ്.
എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിരുന്നു. ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ. നിങ്ങളെല്ലാവരും സർവീസിൽ ഉണ്ടായിരുന്നപ്പോഴോ അതല്ലാതെ വ്യക്തിപരമായ ജീവിതത്തിലോ എന്തെങ്കിലും സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുകയും അതിൻ്റെ പേരിൽ തിക്താനുഭവമോ നല്ല അനുഭവമോ രണ്ടുമാകാം. തിക്താനുഭവമാണെങ്കിലും പറയണം, നല്ല അനുഭവമാണെങ്കിലും പറയണം. ഇനി വരും വർഷങ്ങളിലും നിങ്ങൾക്കത് ആ ഒരു സ്ത്രീപക്ഷ നിലപാട് പിന്തുടരുന്നതിന് ശക്തിയും കേട്ടിരിക്കുന്നവർക്കും കണ്ടിരിക്കുന്നവർക്കും അതിനുള്ള ഒരു പ്രചോദനവുമായി തീരത്തക്ക രീതിയിൽ ആണ് ഞാനിത് ഉദ്ദേശിച്ചത്. ഓരോരുത്തരായി മുൻപോട്ട് വന്ന് പേര് പറഞ്ഞിട്ട് ആ അനുഭവം പറഞ്ഞാൽ നന്നായിരിക്കും.
Chest chest number one. മോൾ, എന്താ പേര്? ചെസ്റ്റ് നമ്പർ വണ്ണിൻ്റെ പേരെന്നൂടെ പറയണം. Chest number one, chest number one പേര് പറ.
Chest number one Molu.
മോളു.
നമസ്കാരം, എൻ്റെ പേര് മോളു ടി ലാൽസൺ. ശാസ്താംകോട്ട ബ്ലോക്കിലെ പോരുവഴി കൃഷി ഓഫീസറാണ്. ഇന്ന് ഇവിടെ ഈ മലയാളി മങ്ക മത്സരത്തിൽ Onanilavu പരിപാടിയോടനുബന്ധിച്ച് പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ആദ്യം തന്നെ എൻ്റെ സന്തോഷം അറിയിച്ചു കൊള്ളട്ടെ. സർവീസിൽ കയറിയിട്ട് വളരെയധികം നാളുകളായില്ല. എന്നാലും ഇപ്പോൾ ഇരിക്കുന്ന കൃഷിഭവനിൽ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, കോവിഡ് കാലഘട്ടത്തിന് ശേഷം നമുക്കൊരു കാർഷിക കർമ്മസേനയുണ്ടായിരുന്നു. അതിൽ ആകെ ഉള്ളവരിൽ മുഴുവൻ പേരും സ്ത്രീകളായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പഞ്ചായത്തും മറ്റ് കർഷകരും കാർഷിക മേഖലയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല എന്ന രീതിയിൽ വന്നു ചേർന്ന ഈ യുവതികളെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് അവർ തന്നെ ഇതിൽ നിന്നും പുറമോട്ട് മാറി നിന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ, ഒരു ആക്ടിവിറ്റീസിലും പോകാത്ത ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഞാനവിടെ കൃഷി ഓഫീസറായി വന്നു ചേർന്നത്. അന്ന് എനിക്ക് ഉണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചാൽ, ചെറിയൊരു മോട്ടിവേഷൻ, ചെറിയൊരു കൈത്താങ്ങ്, അത് മാത്രമാണ് എനിക്ക് അവർക്ക് കൊടു ഞാനവർക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് പറയാൻ സാധിക്കും, യാതൊരു ഇംപ്ലിമെൻസും അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ബ്ലോക്ക് തലത്തിൽ ഉള്ള ഒരു മികച്ച കർമ്മസേനയായി ഇപ്പോൾ ആ പതിനഞ്ച് വനിതകളുടെ, പ്രത്യേകിച്ചും ഇതുവരെയും കാർഷിക മേഖലയിൽ ഇറങ്ങി വരാത്ത കൂടുതലും മുസ്ലിം സ്ത്രീകളുള്ള ഒരു ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പിനെ മികച്ച ഒരു ഗ്രൂപ്പാക്കി മുൻപോട്ട് കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അത്തരത്തിൽ നമുക്ക് സാധിക്കില്ല എന്ന് പറയുന്ന മേഖലയിൽ വിജയിച്ചു കാണിക്കാൻ ഓരോ സ്ത്രീകൾക്കും ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്നും പിൻവാങ്ങുന്നു.